Hello, good morning. ഇന്ന് നമുക്ക് ഒരു നാടൻ ചമ്മന്തിപ്പൊടി റെഡിയാക്കാം. ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് തേങ്ങ വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ച് തേങ്ങ വറുക്കാം. ഞാനിവിടെ ആദ്യത്തെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. തേങ്ങയുടെ കളർ മാറി വരുമ്പോൾ കറിവേപ്പ്, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ ഓരോന്നായി ചേർത്ത് വറുക്കാം. മൂത്തു തുടങ്ങുമ്പോൾ മുളക് പൊടി, കായപ്പൊടി, ലേശം കുരുമുളക്, പുളി, ഉപ്പ് എന്നിവ എന്നിവ ആ തേങ്ങയുടെ അളവിന് ചേർത്ത് ഇറക്കി വെച്ച് ചെറു ചൂടിൽ പൊടിച്ചെടുക്കാം. ഇത് ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാം, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ചിലർ ആദ്യം തന്നെ എണ്ണ അടുപ്പത്ത് എണ്ണ ചൂടാകുമ്പോൾ കറിവേപ്പിലയും കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വറുത്ത് മാറ്റും. സ്വാദുള്ള ചമ്മന്തിപ്പൊടി റെഡി.